ഹലോ ഡിയേഴ്സ്, അപ്പം ഞാനിന്ന് ഉം, ഒരു ചെറിയൊരു യാത്ര പോവാണ്. വേറെ ഒന്നുമല്ല, ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ ചെക്കപ്പിന്റെ ഭാഗമായിട്ട് പോവാണ്. അപ്പോൾ വൈറൽ ഫീവറും വയറിളക്കമൊക്കെ വന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയാൽ ചെക്കപ്പിന്റെ കാര്യത്തിന് പോവാണ്. ചെക്കപ്പ് എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും ചെക്ക് എന്താ പറയുക, തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, അപ്പം ഞാൻ ആ, അങ്ങനെ ഒരു ഉം, കാറിൽ അങ്ങനെ പോവാണ്. യൂബർ വിളിച്ചായിരുന്നു. അങ്ങനെ ഒരു ടാക്സി കാറിലാണ് പോകുന്നത്. ഉം, അങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങ് വന്ന് ഏഹ് ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഉം, ആ ഡ്രസ്സിലോട്ട് തന്നെ നോക്കണേ. അപ്പോൾ ഈ ഡ്രസ്സ് സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പും കൂടി എടുത്തേക്ക്. ഡീറ്റെയിൽസൊക്കെ ഉണ്ട്, ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് എടുക്കുക. പിന്നെ എന്താ, എന്റെ ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് എന്റെ, എന്താ പറയുക, ഒരു ചുരിദാർ വാങ്ങിച്ച് തയ്ച്ചപ്പോൾ അങ്ങ് എടുത്തിട്ട് ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. വൈറ്റ് കളറാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എന്താ പറയുക, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വീട്ടിലുണ്ടായിരുന്ന ഡ്രസ്സ് ആക്കി മേക്കപ്പൊക്കെ പോയി മേക്കപ്പൊക്കെ പോയി കണ്ണിലെ കൺമഷി വരെയും പോയി. അപ്പോൾ ചട്ടിച്ചോറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടിച്ചോറാണ് ഇന്നത്തെ. ഇങ്ങനെ ഇനിയിപ്പോൾ ബിരിയാണി അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കുറവാണ്, നാടൻ ഭക്ഷണമാണ് ഇഷ്ടം. അപ്പോൾ ചട്ടിച്ചോറാണ്. ചട്ടിച്ചോറിൽ എന്തൊക്കെയുണ്ടെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റത്തില്ല, കുറേ സാധനങ്ങളുണ്ട്. ഉം, ചാളയുണ്ട്, മുട്ട വറുത്തതുണ്ട്, പിന്നെ ചി ചിക്കൻ സിക്സ്റ്റി ഫൈവ്, പിന്നെ ബീഫ്. ബീഫ് ഞാൻ കഴിക്കാറില്ല, അതിൽ വന്നതാണ്. കപ്പ, ചെമ്മീനെല്ലാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.